ഈ കൊണ്ടുപോയവൻ ഏതാണ്ട് തണുത്ത വെള്ളം മേടിച്ചോണ്ട് വരും കുഞ്ഞിന് കൊടുക്കാൻ. എന്നാടാ മോനെ എന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കുമെന്ന്. അതിനകത്ത് ഏതാണ്ട് ചേർത്തായിരിക്കും സാറേ കൊടുക്കുന്നത്. ഇവൻ അങ്ങ് ഉറങ്ങിപ്പോവാന്ന്. ഞാൻ ആ കുഞ്ഞ് ഞാനങ്ങ് ഉറങ്ങിപ്പോവാന്ന്, എനിക്കൊന്നും അറിയാൻ വയ്യ, ഞാൻ അന്നേരം അങ്ങ് ഉറങ്ങിപ്പോവാന്ന്.
ഈ പിഞ്ചു കുഞ്ഞിനെ എല്ലാ കുഞ്ഞുങ്ങളും അമ്മമാരുടെ കൂടെ നിന്ന് കളിക്കുമ്പോൾ ഈ കുഞ്ഞ് നിന്ന് കണ്ണുനീര് പൊഴിക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത് കേട്ടോ. അത്ര ദുഃഖമുണ്ട് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ പറ്റി.
എനിക്ക് അവള് ഇങ്ങോട്ട് വരികയും വേണ്ട, അവളെ ഇതിനകത്ത് കയറ്റത്തുമില്ല, വന്നാൽ കയറ്റത്തുമില്ല, അവളൊന്ന് ചത്ത് കിട്ടിയാൽ മതിയെന്ന് എൻ്റെ അഭിപ്രായം.
കുഞ്ഞിനെ എന്നും എടുത്തിട്ട് മർദ്ദിച്ച് ചാർജർ വെച്ച് കയ്യിലെല്ലാം അടിച്ച് ഞുള്ളി കുഞ്ഞ് തുണിയൊക്കെ പറക്കി വെക്കുന്നുണ്ട്. എവിടെ പോവാന്ന് ചോദിച്ചപ്പോഴും അതിനെ അടിച്ച്.
ഈ പോയ ദിവസം തന്നെ കുറെ ചോറും ഉണ്ടാക്കി വെച്ച് ഇതിനകത്ത് വെച്ച് കതക് അടച്ചിട്ട് കുഞ്ഞിനെ ഇട്ടിട്ടങ്ങ് പോയി. 1 വർഷമായി. ഈ 11 വർഷത്തിനകത്ത് വെച്ച് ഇപ്പം മദ്യപിച്ചിട്ടോ അതല്ലെങ്കിൽ ഇവിടെ അടിക്കുകയോ അതല്ലെങ്കിൽ ഇവിടെ ഒരു വഴക്കുണ്ടാവുകയോ ഒന്നും ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല.
ആ സാറ് കടിക്കാത്തോട്ട് സാറ് അവന് എന്തെല്ലാം അന്വേഷിച്ച് വാരി കൊടുത്ത് അവൾക്ക് കൊടുത്ത് അവള് തിന്ന് കിടന്ന് ഒരു വകയ്ക്കോ അവൾക്ക് പോകേണ്ട കാര്യമില്ലാത്ത.
6 ലക്ഷം രൂപ കടമുണ്ട്. 5-6 ലക്ഷം രൂപ അവള് കടപ്പെടുത്തിട്ട് അവള് പോയിരിക്കുന്നത്. എനിക്ക് തോന്നി ഇവന് മേടിച്ചു കൊടുത്തതാന്നാ. ഇതെല്ലാം മേടിച്ച് അവന് കൊടുത്തത്, അല്ലാതെ ഇവള് ഈ വീട്ടിൽ ചെലവാക്കിയതായിട്ട് എനിക്കൊന്നും അറിയത്തില്ല. ഇവളങ്ങനെ കഞ്ഞിയോ പുല്ല് ഇവിടെ വൈകിട്ട് വരുമോ, ഒരു ചപ്പാത്തി കൊണ്ടുവരുമോ, ഉണ്ടാക്കി തിന്നോ കിടക്കുവോ.
ആളുകൾ തിരക്കി വരുന്നുണ്ട് പൈസ.
ഒരുപാട് പേര് വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇവനെന്ത് ചെയ്യാൻ പറ്റും? ഓ, ഈ ചെറുക്കൻ ഇനി എന്തെങ്കിലുമൊക്കെ നാശങ്ങൾ ചെയ്യും. ഞങ്ങൾ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ അവനെ അങ്ങനെ ചെയ്യിക്കുകയില്ല. കാരണം എന്താ വെച്ചാൽ എത്രയും ചെല്ലി നമ്മൾ സമാധാനപ്പെടുത്താനല്ലേ പറ്റത്തുള്ളൂ. മോനെ നീ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. അവന് ചില സമയത്ത് മനുഷ്യന്റെ കാര്യമില്ലയോ, എന്തെങ്കിലും തീരെ പ്രവൃത്തി ചെയ്ത പോലെ എന്ത് ചെയ്യും? ഇവളങ്ങനെ വലിയൊരു കടപ്പെടുത്തി കടബാധ്യതയിൽ ഇവളിങ്ങനെ പോയിരിക്കുക. ഞങ്ങൾ ചേട്ടത്തി അനിയത്തിമാരാ, ചേട്ടന്റെ അനിയന്റെ മക്കളാ. ഇവള് നേരം വെളുക്കുമ്പോ ജോലിക്ക് പോകുന്ന പറഞ്ഞോണ്ട് പോവും. പക്ഷെ എവിടെ പോവാ എന്താന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കൊച്ചിനെ അവിടെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ കതക് അടച്ച് അവളിറങ്ങി അങ്ങ് പോകും. പിന്നെ കുഞ്ഞ് കരയുന്ന കേൾക്കുമ്പോൾ ഞാൻ ഓടി വരും, അവനെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണങ്ങളൊക്കെ കൊടുക്കും, അവിടെ ഇരുത്തും. 7 മണി വരെ നോക്കിയിരിക്കുമ്പോൾ കാണാതിരിക്കുമ്പോൾ പിന്നെ ഞാനും വിളിക്കും. വിളിക്കുമ്പോൾ ഒന്നും ഇവള് ഫോൺ എടുക്കത്തില്ല, മൊബൈലെല്ലാം സ്വിച്ച് ഓഫാ. അപ്പൊ ഇവള് പറയുന്നത് ഞങ്ങൾക്ക് ഞാൻ മീൻകടയിൽ പോവാ. ഞാനൊരു ദിവസം പറഞ്ഞു, എടി എനിക്ക് കിഴക്കപ്പുര ജോലിയുണ്ട്, നീ അങ്ങ് കൊണ്ടുപോകണേ കുഞ്ഞിനെ കൂടെ. അത് അക്കച്ചി ഇവിടെ നിന്ന് ഇരുന്നോട്ടോ കുഞ്ഞ്, ഞാൻ വരുമ്പോ ഞാനിപ്പോ ഇങ്ങ് വരുമെന്ന് പറഞ്ഞു. കുഞ്ഞ് പറയുന്നത് ഇത് കണക്ക് വല്യമ്മച്ചി അമ്മച്ചി ഇത് കണക്ക് ഒരാൾ വന്നായിരുന്നു ഓട്ടോയ്ക്കകത്ത്, തുണിയെല്ലാം അമ്മ കയറ്റി കൊടുത്തപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചാൽ പറഞ്ഞു പിന്നെ ഒട്ടന്മാർക്ക് കൊടുക്കാനാന്നാ ഈ കുഞ്ഞിനോട് ഇവള് പറഞ്ഞത്. ഈ പോയ ദിവസം തന്നെ കുറെ ചോറും ഉണ്ടാക്കി വെച്ച് ഇതിനകത്ത് വെച്ച് കതക് അടച്ചിട്ട് കുഞ്ഞിനെ ഇട്ടിട്ടങ്ങ് പോയി. തലേന്ന് ഇതുപോലെ ഇവള് അന്ന് പിന്നെ കുഞ്ഞിനെ കൊണ്ടുപോയി. പിറ്റേന്ന് ഇവള് കുഞ്ഞിനെ കൊണ്ടുപോകാതിരുന്ന ഉച്ചയായപ്പോൾ ഒരു ഫോൺ വന്നു. അക്കച്ചി കൊച്ചിൻ്റെ കയ്യിലോട്ടൊന്ന് കൊടുക്ക് ഫോണ്. ഞാൻ ചോദിച്ചു, നീ എന്തോടി കിടന്ന് വെമ്പുന്നേ, നീ കടയിലല്ലയോ? അപ്പൊ അത് അക്കച്ചി അങ്ങോട്ട് കൊടുക്കെന്ന് പറഞ്ഞു. കൊടുത്തിട്ട് പറഞ്ഞു ഇത് കണക്ക് ഇച്ചിരി പൈസ ആ ബാഗിനകത്ത് ഇരിപ്പുണ്ട്, അത് അച്ഛൻ വരുമ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞു. ഇത്തരം പറഞ്ഞ് ഇവള് മൊബൈലും കട്ടാക്കി. കുഞ്ഞ് അന്നേരം മുതൽ വിളിക്കുക, വിളിക്കുമ്പോൾ തന്നെ ഇവള് ഫോൺ എടുക്കത്തില്ല, സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുവാ.
7 മണി 7:30 ആകുമ്പോൾ ഇവള് വരുന്ന പതിവാ. 7:30 ആണെങ്കിൽ ഇവളെ കാണുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ്, അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ പിള്ളേരെ വിളിച്ച് പറഞ്ഞു, പിള്ളേരെ ഇതുകൊണ്ട് കാശ് വന്നിട്ടില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ പിന്നെ തന്ന് തിരക്കണമെന്ന് പറഞ്ഞ് മുക്കി ചെന്ന് അവിടെ നിന്നപ്പോൾ അവളെ ഈ വണ്ടി കയത്തില്ല. അപ്പൊ ഇവര് നേരത്തെ കരുതി കുട്ടിയൊക്കെയുള്ള പരിപാടിയാന്നാ ഇപ്പൊ ഞങ്ങൾ അറിയുന്നത്. പക്ഷെ ഒരു വിവരവും ഞാൻ ഈ മുറ്റത്ത് കിടന്നൊക്കെ എനിക്കറിയാൻ പാടില്ല. ഇവനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിലേ നല്ല ഇതുപോലെ അന്വേഷിക്കുന്ന ഒരു പയ്യന്മാരില്ല. വർഷമായി ഈ 11 വർഷത്തിനകത്ത് ഇവൻ മദ്യപിച്ചിട്ടോ അതല്ലെങ്കിൽ ഇവിടെ അടിക്കുകയോ അതല്ലെങ്കിൽ ഇവിടെ ഒരു വഴക്കുണ്ടാവുകയോ ഒന്നും ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ഇവിടെ നേരം വെളുക്കുമ്പോൾ രാവിലെ നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി പോവുക, കടയിൽ 2 ദിവസം കൂടെ അടുപ്പിച്ച് ചെല്ലാതിരിക്കുക, ഇങ്ങനെയൊക്കെ. അപ്പൊ പിള്ളേരും എന്നെ വിളിക്കുന്നത്, കക്കച്ചി ആശ അവിടെ ഇല്ലയോ? ഞാൻ പറഞ്ഞു ഉണ്ടോ മക്കളെ. ആ കടയിൽ വന്നില്ല. ഞാൻ പറയാം അവൾക്ക് തൊണ്ടവേദന അങ്ങനെ ഇങ്ങനെയൊക്കെ ഞങ്ങൾ പറയുന്നത്. പിന്നെ എന്തോ പറയാനേ, ഈ പിഞ്ചു കുഞ്ഞിനെ കളഞ്ഞു ഇവിടെ ആരുടെയോ കുഴപ്പം പുറത്തോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് പ്രശ്നമില്ല, ജീവിക്കട്ടെ. ഈ കുഞ്ഞിനെ കളഞ്ഞു പോയതാണ് ഞങ്ങൾക്ക് ദുഃഖം. ഈ പിഞ്ചു കുഞ്ഞിനെ, എല്ലാ കുഞ്ഞുങ്ങളും അമ്മമാരുടെ കൂടെ നിന്ന് കളിക്കുമ്പോൾ ഈ കുഞ്ഞ് നിന്ന് കണ്ണുനീര് പൊഴിക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത് കേട്ടോ. അത്ര ദുഃഖമുണ്ട് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ പറ്റി.
എൻ്റെ അനിയത്തിയാ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കുട്ടി ചെയ്തത് തെറ്റാണെന്ന്.
ഇവള് ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഒരു ഊഹമില്ലായിരുന്നു. ഞങ്ങൾ ഇവളിങ്ങനെ പോവുമെന്നോ ഇങ്ങനെ കല്യാണം ആലോചന എന്നും ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലേ. ഞങ്ങളിപ്പോൾ പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. എനിക്ക് അവള് ഇങ്ങോട്ട് വരികയും വേണ്ട, അവളെ ഇതിനകത്ത് കയറ്റത്തുമില്ല, വന്നാൽ കയറ്റത്തുമില്ല. അവളൊന്ന് ചത്ത് കിട്ടിയാൽ മതിയെന്ന് എൻ്റെ അഭിപ്രായം. അവള് ജീവിക്കരുത്, അവൻ്റെ കൂടെ ജീവിക്കാനിടയാവല്ലേ എന്നാ എൻ്റെ അഭിപ്രായം. അങ്ങനെ കളയാനൊക്കത്തില്ല. അവൻ നല്ലവനാ, അവൻ നല്ലവനാ, അവൻ നല്ലപോലെ അന്വേഷിച്ച് വാരി ആ സാറ് തടിക്കത്തോട്ട് മാറും. അവന് എന്തെല്ലാം അന്വേഷിച്ച് വാരി കൊടുത്ത് അവൾക്ക് കൊടുത്ത് അവള് തിന്ന് കിടന്ന ഒരു വകയ്ക്കോ അവൾക്ക് പോകേണ്ട കാര്യമില്ലാത്തവള. അവിടെ അഹങ്കാരത്തിന് ഇവള് ഇറങ്ങി തിരിച്ചതാ. തള്ള ഉപദ്രവിക്കുമായിരുന്നു. ഇവൻ ഇവളുമായിട്ട് ഇട്ടയായെന്ന് അറിഞ്ഞപ്പം മുതൽ കുഞ്ഞിനെ കണ്ടുകൂടാ, കുഞ്ഞിനെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവനെ തെള്ളുക, പിടിച്ചു തള്ളുക, നുള്ളിപ്പറിക്കുക, അടിക്കുക, റിമോട്ട് കയ്യിരിക്കുക, അത് മേടിച്ച് ചെവിക്കുത്തിക്ക് അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു ഇവള്. ആരാണ്ട് അറിഞ്ഞു ഇങ്ങനെയൊക്കെ സ്വഭാവം ഉണ്ടെന്ന്. ഇവനോട് പറയും എങ്ങോട്ടും പോകരുത്, എങ്ങും ഇറങ്ങി ഒരു മനുഷ്യരോട് ഒരു വക പറയരുത് എന്നും പറഞ്ഞ് കുഞ്ഞിനെ വിലക്കി നിർത്തിയിരുന്നു.
ഈ സംഭവ ദിവസം കുഞ്ഞിനെ പൂട്ടിയിട്ടാണ് പോയത്.
ആന്ന് കതവ് അടച്ച് കുഞ്ഞിന് ചോറ് വിളമ്പി ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെച്ചിരുന്നു. കൊച്ചുനാട്ടിലെ കൊച്ചു TV ഏതാണ്ട് വെച്ച് കൊടുത്ത് കതവ് അടച്ചിട്ടേച്ചാ ഇവള് പോയത്. കുഞ്ഞാൻ ആരും അറിഞ്ഞില്ല, ഇവരാരും അറിഞ്ഞില്ല.
എന്നിട്ട് ആരും അറിഞ്ഞില്ല.
അന്ന് പിന്നെ തന്ത വന്നപ്പോഴാ കഥ പിന്നെ ഇവൻ കതവ് തുറന്നു അടച്ച് കൊടുത്തിട്ടുണ്ട് ഇതിനകത്തിരുന്നോണമെന്ന് പറഞ്ഞിട്ട് പോയി.
പിന്നെ എങ്ങനെ കുഞ്ഞ് കഥ തുറന്നേ?
ഇവൻ പിന്നെ കതവ് തുറന്ന് വൈകിട്ട് കതവ് തുറന്നപ്പോഴാണ് ഇവൻ ഇറങ്ങി വന്നപ്പോഴാണ് ഇവർ ചോദിച്ചപ്പോഴാണ് ഒരു കുഞ്ഞ് പറയുന്നത്, അമ്മ പറഞ്ഞ് ഇങ്ങനെ കതവ് അടച്ചിട്ടുണ്ട് ഇരുന്നോണം, ഇറങ്ങരുത്, ആരോടും ഒന്നും പറയരുതെന്ന് പറഞ്ഞു ഇങ്ങനെ പോയതാ. അമ്മ തുണിയൊക്കെ ഒത്തിരി വാരിക്കെട്ടി. അന്നേരം ഞാൻ ചോദിച്ചപ്പോൾ അമ്മ എന്നെ അടിക്കാൻ വന്നു, റിമോട്ട് എടുത്ത് എൻ്റെ ചെള്ളയ്ക്കടിച്ചു. കുഞ്ഞിനെ ഇവൻ വരുന്നതിൻ്റെ അന്ന് കുഞ്ഞിനെ ഏതാണ്ട് വെള്ളത്തിൽ ഏതാണ്ട് കലക്കി കുഞ്ഞിന് കൊടുക്കും. കുഞ്ഞങ്ങ് കിടന്നങ്ങ് ഉറങ്ങിപ്പോവുക, ഒന്നും അറിയുന്നില്ലെന്ന് കുഞ്ഞ് പറഞ്ഞു.
ആര് വരുമ്പോ?
ഇവൻ വൈകിട്ട് വരുമ്പം
ആര് മനസ്സിലായി?
ഇവൻ മയക്കുമരുന്നിൻ്റെയൊക്കെ ആളാ, അവിടെ കഞ്ചവടമൊക്കെ കഞ്ചാവിൻ്റെയൊക്കെ ആളാ.
ഈ കുഞ്ഞിന് എന്തിനത്?
അവളാ ഓ സാറേ, ഇവിടെ അഹങ്കാരത്തിനിറങ്ങി തിരിച്ചതാന്നേ ദൈവമേ. ഇവക്കും കൊടുത്തായിരിക്കും ഇനി, എനിക്കറിഞ്ഞൂടാ. ഇവക്കും
ഇല്ല, പോകുന്ന സൂചനയില്ല. ഇങ്ങനെ ഫോൺ വിളി ഉള്ളതായിട്ട് കണ്ടുപിടിച്ചായിരുന്നു ഞാൻ.
എപ്പോഴും എത്ര നാളായി?
അതൊരു രണ്ടാഴ്ചയായി കാണും. അന്നേരം പറയും ഇനി മേലിൽ അങ്ങനെ ഉണ്ടാകത്തില്ല എന്ന് പറയുകയും ചെയ്തു.
എന്തെങ്കിലും വഴക്കെങ്ങനെ പറഞ്ഞു?
പിന്നെ അതിനെക്കുറിച്ച് അങ്ങനെ ഒരു സംസാരം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുമെന്നും കുഞ്ഞിന് ആഹാരം ഇതൊക്കെ അറിയാമായിരുന്നു.
അത് കുഞ്ഞിപ്പോഴാ പറയുന്നേ, പേടിച്ച് അവനെ കൊല്ലുമെന്നുള്ള പേടി കൊണ്ട് അവനിപ്പോഴാ പറയുന്നത്. അത് ചൈൽഡ് വെൽഫെയർ കേസ് നടക്കുന്നുണ്ട്. Kollam കളക്ടറേറ്റിൽ നിന്ന് അന്വേഷിക്കാൻ ഇവിടെ ആളെ വന്ന് കുഞ്ഞിൻ്റെ മൊഴി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ഒന്നിച്ച് ജോലി ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുഴപ്പമില്ലായിരുന്നു. കുഞ്ഞിനെ നല്ലപോലെ നോക്കിക്കൊണ്ടിരുന്നതാ. വേറെ വീട്ടിൽ നിർത്തുകയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. കുഞ്ഞിനെ നല്ല കാര്യമായിരുന്നു. പക്ഷെ ഇപ്പം ഈ സംഭവം വന്ന് തുടങ്ങിയതോടുകൂടി കൊച്ചൻ ഗൾഫിൽ പോയി കഴിഞ്ഞൊക്കെയാ വീണ്ടും ഇപ്പൊ വിളിയൊക്കെ തുടങ്ങി. എങ്ങനെ നമ്പർ കണ്ടെടുത്ത് വിളിയൊക്കെ തുടങ്ങിയത്. നമുക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെയൊന്നും ഉണ്ടെന്നുള്ള കാര്യത്തിൽ. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ഒരു മാസത്തെ ലീവിന് വന്നതായിരുന്നു. ലീവിന് വന്നിട്ട് ഇപ്പം വർക്ക്ഷോപ്പിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. വർക്ക്ഷോപ്പിൽ തിങ്കളാഴ്ച രാവിലെ പോകും, ശനിയാഴ്ച വൈകിട്ടേ വരത്തുള്ളൂ. അങ്ങനെ
അതെവിടെയായിരുന്നു?
അഞ്ചലാ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വന്ന് പിന്നെ ശനിയാഴ്ച ദിവസം വരാൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കാ കുഞ്ഞിനെ രാവിലെ ഇരുത്തിയിട്ട് ഇവിടെ 9 മണിയായപ്പോൾ പോയത്. ഇവളൊരു മീൻകടയിൽ പോകുന്നുണ്ട് പിറവന്തൂര്. അത് ആങ്ങളയുടെ തന്നെ കൊച്ചച്ഛനും മോനും.
അവിടെ വെച്ചാണ് ഇവർ തമ്മിൽ കാണുന്നത്.
കാണുന്ന അങ്ങനല്ല, കാണത്തില്ല, വിളിയും പറച്ചിലുമായിരുന്നു. ഇവിടെ വരുന്നുണ്ടെന്നൊക്കെ ഇപ്പോഴൊക്കെ എല്ലാവരും പറയുന്നത് നമുക്കറിയത്തില്ല.
പിടിച്ചില്ല.
ആ പിടിച്ചിട്ട് പിന്നെ കോടതി കൊണ്ടുവന്നപ്പോൾ അവൾക്ക് വരാൻ താല്പര്യമില്ല, ഇവിടെ കൊച്ചിനും വേണ്ടെന്ന് പറഞ്ഞു. അന്നേരം ആയപ്പോൾ അവരുടെ ഇഷ്ടത്തിന് പിന്നെ ഒത്തിരി കടങ്ങളാക്കി വെച്ചിട്ടുണ്ട്. മൈക്രോ ഫിനാൻസിന്റെ ഒരു 3.5-4 ലക്ഷത്തോളം അടുപ്പിച്ച് കടം അവളെടുത്തിട്ടുണ്ട്. കൊച്ചിന് അറിയാതെ എടുത്ത ലോണുകളാണ്.
എന്തിനു വേണ്ടി എടുത്തത്?
എന്തിനാന്ന് നമുക്കറിയത്തില്ല. പൈസ ഒന്നും ഇവിടെ ഇതാക്കിയിട്ടില്ല. കൊച്ചിൻ ഗൾഫിൽ നിന്ന സമയത്താണ്.
അവനൊരു വെള്ളം കുടിയും
അത് മാസം തോറും 30,000 40,000 രൂപ വെച്ച് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിന്റെ സ്റ്റേറ്റ്മെന്റെല്ലാം കോടതി കൊടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞിനെ എന്നും എടുത്തിട്ട് മർദ്ദിച്ച് ചാർജർ വെച്ച് കയ്യിലെല്ലാം അടിച്ച് ഞുള്ളി കുഞ്ഞ് തുണിയൊക്കെ പറക്കി വെക്കുന്നുണ്ട്. എവിടെ പോവാന്ന് ചോദിച്ചപ്പോഴും അതിനെ അടിച്ച് ഈ വീടുകളിലൊന്നും വിടത്തില്ല. ഇതെല്ലാം ബന്ധുക്കളെ ഇപ്പൊ ഇവിടെ നിന്നതുമല്ല, ഇങ്ങോട്ട് വിടത്തില്ല, ഒരു വീട്ടിലും വിടത്തില്ല. അതിനെ തന്നെ ഇവിടെ ഇരുത്തിയിട്ടാ പോകുന്നത്. സ്കൂളിൽ പോകുന്നിടത്തിന് ഒരുക്കി നിർത്തിയിട്ട് ഇവള് കടയിൽ പോകുന്നത്. രാത്രിയാകുമ്പോൾ വരുമ്പോഴത്തേന് കൊച്ചി ഈ വീട്ടിൽ വന്നിരിക്കും, വേറെ ഒരു വീട്ടിലും വിടത്തില്ല. അങ്ങനെ അടിക്കുകയും ഇപ്പോഴവൻ കാണിക്കുന്ന കൈയെല്ലാം ഞുള്ളിപ്പറിച്ചും ചാർജർ വെച്ച് അടിക്കുകയും എല്ലാം ചെയ്ത് ഉപദ്രവമായിരുന്നു കുറെ നാളുകൊണ്ട്.
ആരെ, കുഞ്ഞിനെയോ?
കുഞ്ഞിനെ നോക്കത്തില്ലായിരുന്നു.